അല്ല, ഒരാൾക്കൊരു ചാൻസ് കൊടുക്കുന്നത് നല്ലതല്ലേ? പുള്ളിക്കാരൻ മാറാന്ന് പൊതുവെ പറഞ്ഞല്ലോ.
നല്ലൊരു പാട്ടുകാരനാണ്, പക്ഷേ ലഹരി ഉപയോഗിക്കാൻ പാടില്ല.
ജാമ്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ അടുത്ത പരിപാടി വന്നപ്പോൾ അവൻ്റെ ക്രൗഡ് കണ്ടപ്പോൾ ഇവരിങ്ങോട്ടെടുത്തു. ഞാനത്ര കാണുന്നു.
വേടനെ വേണ്ടി അല്ലേ ബാധിക്കുന്നത് അവർ?
പ്രൈം സസ്പെക്ട് എന്നുള്ള സിറ്റുവേഷനിലല്ലാതെ പുള്ളി അക്യൂസ്ഡ് ആണ്. വേറെ എന്തെങ്കിലും സെന്റൻസ് വരികയാണെങ്കിൽ പിന്നെ ആ സമയത്ത് നമുക്ക് ഗവൺമെന്റ് ഇരട്ടത്താപ്പിനെ പറ്റി പറയാം.
LDF ആണെങ്കിൽ കാരണമാണെങ്കിൽ അവർ വെറുതെ വിട്ടുകളയും.
വിവാദങ്ങൾക്കിടയിൽ കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ വേടന്റെ റാപ്പ് ഷോ ഇന്ന് ഇടുക്കിയിൽ നടക്കുകയാണ്. ജാമ്യത്തിലിറങ്ങിയ വേടന് ഇതിന് അവസരമൊരുക്കി നൽകിയിരിക്കുന്നത് നമ്മുടെ കേരള സർക്കാരുമാണ്. അതുകൊണ്ട് സർക്കാർ ലഹരിക്ക് എതിരാണെന്ന് കരുതുന്നുണ്ടോ? ജനങ്ങൾക്ക് ഇതേപ്പറ്റി എന്താണ് പറയാനുള്ളത്? നമുക്കത് അവരോട് തന്നെ ചോദിക്കാം.
വേടനെന്ന ആ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞാൽ പുള്ളി തെറ്റ് സമ്മതിച്ചല്ലോ, നമുക്കൊരിക്കൽ അത് ക്ഷമിച്ചുകൂടെ?
വേടനെ അറസ്റ്റ് ചെയ്ത് കേരള പോലീസ് തന്നെയല്ലേ, കേന്ദ്ര പോലീസല്ലല്ലോ. ഇപ്പം അവൻ്റെ ജാമ്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ അടുത്ത പരിപാടി വന്നപ്പോൾ അവൻ്റെ ക്രൗഡ് കണ്ടപ്പോൾ ഇവരിങ്ങോട്ടെടുത്തു. ഞാനത്ര കാണുന്നു.
വേടൻ മാത്രമല്ലല്ലോ തെറ്റുകാർ, കുറച്ചുകൂടെ മുന്നിലേക്ക് പോകാന്നെങ്കിൽ വേറെ ഒത്തിരി പേരില്ലേ, അവരെയൊന്നും പിടിക്കുന്നില്ലല്ലോ.
അല്ല, ഒരാൾക്കൊരു ചാൻസ് കൊടുക്കുന്നത് നല്ലതല്ലേ? ഇപ്പോൾ അത് പുതിയ തലമുറയ്ക്ക് അതൊരു നല്ലതാ. പുള്ളിക്കാരൻ മാറാന്ന് പൊതുവെ പറഞ്ഞല്ലോ, അപ്പോൾ പിന്നെ കുഴപ്പമില്ലെന്നാണ് ഒരു ഇത്.
വേറെ എന്തെങ്കിലും സെന്റൻസ് വരികയാണെങ്കിൽ പിന്നെ ആ സമയത്ത് നമുക്ക് ഗവൺമെന്റ് ഇരട്ടത്താപ്പിനെ പറ്റി പറയാം. But as of now is just an accused. So അതുകൊണ്ട് നമുക്ക് അതിനൊരു ഇതായിട്ട് പറയാൻ പറ്റില്ല.
LDF ആണെങ്കിൽ കാരണമാണെങ്കിൽ അവർ വെറുതെ വിട്ടുകളയും, അത് വെറുതെ തേച്ച് വെച്ച് കളയും. അവരോട് എന്ത് വേണോ തെമ്മാടിത്തരം കാണിക്കാം LDF ആണെങ്കിൽ. ഇവിടെ സാധാരണക്കാരൻ്റെ ഒരു കാര്യത്തിൻ്റെ നോട്ടമില്ല. ലഹരി ഉപയോഗിക്കുന്നത് ഒരു കാരണവശാലും നല്ലതല്ല, പിൻതലമുറയ്ക്ക് വളരെ ദോഷമാണ്.
ലഹരിക്കെതിരാണെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. പക്ഷേ ഈ സെലിബ്രിറ്റികളുടെ കാര്യത്തിൽ വരുമ്പോൾ അവർക്കൊരു ചെറിയൊരു മാറ്റം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതിനേക്കാളും വലിയ വലിയ കേസുകളുണ്ട് അല്ലേ? ഇതൊരു നിസ്സാര കേസാണ്. പക്ഷെ എന്താണ് ഇതിൻ്റെ പിറകിലുള്ളതെന്നുള്ളതിനെ പറ്റി വ്യക്തമായിട്ട് നമുക്കൊരു ചിത്രമില്ല. അതാണ് അതിൻ്റെ കാരണം.
കഴിഞ്ഞ വരുന്ന ലോഡ് കണക്കിന് കഞ്ചാവ് ഇവിടെ വരിക, ലോഡ് കണക്കിന്. ഇവിടെ കുത്തുകണക്കിന് ഗുജറാത്തിൽ നിന്ന് ഹൈദരാബാദിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ ഹിന്ദിക്കാർ ഇവിടെ കൊണ്ട് തള്ളുക. സർക്കാർ ഒന്നി കൊടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ അതിന് സ്വാതന്ത്ര്യം ഉണ്ടാക്കുക. അതല്ല ഈ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് എന്താ കാണിക്കുന്നത്? ഞാൻ മദ്യപാനിയാണ്, കരിങ്കല്ലി നോക്കുന്നവനാണ്. കരിങ്കല്ലി വന്നിട്ട് ഞങ്ങൾ ക്ഷീണം മാറാനായിട്ട് ക്വാർട്ടർ മാച്ച് അടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ എടുത്തോണ്ട് പോകും.
അല്ല, സർക്കാർ എതിരായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം അവർ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. ഈ ലഹരി എന്ന് വെച്ചാൽ അവർ എന്ത് ഒരുപാട് ആൾക്കാരെ പിടിക്കാം, പക്ഷെ പിടിച്ചവരാരും കേസില്ല. അവർ സർക്കാർ മാത്രമല്ല ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും അതിനകത്ത് സപ്പോർട്ടാണ് അവർ.
നല്ലൊരു പാട്ടുകാരനാണ്, പക്ഷേ ലഹരി ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ അറിയപ്പെടുന്നൊരു വ്യക്തിയല്ലേ, നല്ല മാതൃകയുള്ളൊരു പയ്യനാണ്. അപ്പം ലഹരി ഉപയോഗിക്കാതെ ഇരിക്കണം നല്ലതാണ്. പയ്യനാണ്, നല്ലൊരു ആങ്കറും കൂടെ അല്ലേ, അവൻ്റെ മോശമല്ലേ, അവൻ്റെ പ്രോഗ്രാമുകൾക്കെല്ലാം ഇതുണ്ടാവില്ലേ? അതുകൊണ്ടത് വേണ്ട. നല്ലതായിട്ട് നല്ല പയ്യന്മാർ നല്ലതായിട്ട് തന്നെ വരട്ടെ.
ലഹരിക്കെതിരല്ല, ലഹരിക്ക് അനുകൂലമല്ലേ?
ആ, തീർച്ചയായിട്ടും സർക്കാർ ഇത് ചെയ്തത് ശരിയായില്ല. യാതൊരു കാരണവശാലും അങ്ങനെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കാൻ പാടില്ല. അല്ല, തെറ്റായ നിലപാടല്ലേ, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചെയ്തത്. വേടനെ വേണ്ടി അല്ലേ ബാധിക്കുന്നത് അവർ. ലഹരിക്ക് അനുകൂലമായിട്ടുള്ള നിലപാടാണ് അവർ എടുക്കുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് എന്ത് പറയാം, ലഹരി ഉപയോഗിക്കുന്നവർ ഉപയോഗിച്ചോട്ടെ, പക്ഷേ പുതിയ തലമുറയ്ക്ക് അത് വലിയ ദോഷമായി വരുന്നു. അത് സർക്കാർ തീർച്ചയായിട്ടും അതിനെ നിർത്തലാക്കിക്കേണ്ടതാണ്. അതിന് ഒരു തരത്തിലും അതിന് അനുകൂലമായ നിലപാടെടുക്കാൻ പാടില്ല.